നമസ്കാരം. Hema committee report വർഷങ്ങൾ പൂഴ്ത്തിവെച്ച ശേഷം പുറത്തു വന്നതും അതിനെ തുടർന്ന് വലിയ വിവാദങ്ങളുണ്ടായതും നടന്മാരും സംവിധായകരും ആയിട്ടുള്ള അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ പ്രശസ്തരായിട്ടുള്ള പലരും പ്രതിസ്ഥാനത്ത് വന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അത് തന്നെയാണ് സംസാരം ഇവിടെ. ചാനലുകളുടെ ചാകര എന്ന് പറയാം. എന്നാൽ ഈ ചാനലുകൾ കാണാതെ പോയ ഒരു കാര്യമുണ്ട്. ഈ റിപ്പോർട്ട് ഇത്രകാലം എന്തിനാണ് പൂഴ്ത്തി വെച്ചിരുന്നത്? സ്വാഭാവികമായും ആരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പൂഴ്ത്തിവെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിലെ ആരാണോ ഇവിടുത്തെ വേട്ടക്കാർ, അവരുടെ പേര് വിവരം പുറത്തു വരരുത്, അവർ ശിക്ഷിക്കപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന സർക്കാർ, അതുകൊണ്ടാണല്ലോ അത് പുറത്തുവിടായിരുന്നത്. അപ്പോൾ ആ സർക്കാർ നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിയമിക്കുന്ന അന്വേഷണ കമ്മിറ്റി അല്ലെങ്കിൽ ഒരു കമ്മീഷൻ, അതല്ലെങ്കിൽ ഒരു അന്വേഷണ വകുപ്പ്, അല്ലെങ്കിൽ ഒരു അന്വേഷണ കൂട്ടം, എന്ത് വേണമെങ്കിലും പേരിടാം. അവർ ഇത് മര്യാദയ്ക്ക് അന്വേഷിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതേ സർക്കാർ തന്നെയാണ് അവരെ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ആ കൂട്ടം സ്വാഭാവികമായും സർക്കാരിന്റെ ചട്ടുകമായി നിലനിൽക്കുമെന്നും അവർക്ക് അന്വേഷിക്കാൻ തന്നെ ഒരു നിർവാഹമില്ല, അന്വേഷിക്കാൻ തന്നെ പറ്റില്ല എന്നും, അത് മാത്രമല്ല അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട അവരുടെ യഥാർത്ഥ രൂപവും നമ്മൾ അറിയേണ്ടതുണ്ട്. അതായത് അവർ കറകളഞ്ഞ ശരിക്ക് സത്യസന്ധരായ അന്വേഷണ ഉദ്യോഗസ്ഥരായിട്ട് ഇരിക്കാൻ പറ്റുന്ന ആൾക്കാരാണോ? അവർക്ക് സർക്കാരുമായി അല്ലെങ്കിൽ CPM-മായി എന്തെങ്കിലും ബന്ധമുണ്ടോ? 4.5-5 വർഷക്കാലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചപ്പോൾ ആ പൂഴ്ത്തി വെച്ചതെന്ന് പുറത്തേക്ക് വരരുത് എന്നാഗ്രഹിച്ച ആ നിലപാടിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണോ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ? ഇത്തരം കുറെ കാര്യങ്ങൾ കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. KM Shajahan വളരെ വിശദമായി തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കൂ.
കേരള മുഖ്യമന്ത്രി pinarayi vijayan ഈ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീകളിൽ നിന്ന് തെളിവെടുത്ത് കുറ്റക്കാരെ ശിക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി രൂപീകരിച്ചിട്ടുള്ള ഈ പോലീസ് അന്വേഷണ സംഘമുണ്ടല്ലോ, ആ പോലീസ് അന്വേഷണ സംഘത്തിൽ അംഗങ്ങളായിട്ടുള്ള ബഹുഭൂരിപക്ഷം പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാരിൻ്റെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴായി പല കേസുകൾ അട്ടിമറിച്ചിട്ടുള്ളവരാണ് എന്ന് കാര്യകാരണ സഹിതം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ശരിയോ തെറ്റോ എന്ന് പരിശോധിച്ച് നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ആ കമ്മിറ്റിയാണിപ്പോൾ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കമ്മിറ്റിയുടെ രൂപീകരണം തന്നെ പോലീസ് ആക്ട് പ്രകാരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് വാർത്ത വന്നിട്ടുണ്ട്. അതെന്താ പറയുന്നത്? സിനിമയിലെ ലൈംഗികാതിക്രമങ്ങൾ അന്വേഷിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പ്രത്യേക സംഘം രൂപീകരിച്ചെങ്കിലും ഇത്തരം സംഘത്തെ നിയോഗിക്കാനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ പാലിച്ചിട്ടില്ല. അപ്പം നടപടിക്രമങ്ങൾ പാലിക്കാത്ത ഒരു അന്വേഷണ സംഘത്തിന് എന്തെങ്കിലും നിയമസാധുത ഉണ്ടാവുമോ സുഹൃത്തുക്കളെ?
ഏഴംഗ അന്വേഷണ സംഘത്തെ നിയോഗിച്ചെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഞായറാഴ്ച വാർത്താക്കുറിപ്പ് ഇറക്കിയതല്ലാതെ സർക്കാർ ഉത്തരവ് ആഭ്യന്തര വകുപ്പ് ഇനിയും പുറത്തിറക്കിയിട്ടില്ല. പോലീസ് ആക്ടിലെ 21(2)(b) വകുപ്പ് പ്രകാരമാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുക. തുടർന്ന് ഉത്തരവിറക്കുമ്പോഴാണ് പ്രത്യേക സംഘത്തിൻ്റെതായ അന്വേഷണ അധികാരങ്ങൾ ലഭിക്കുക. ആ നടപടിക്രമങ്ങൾ ഈ അന്വേഷണ സംഘം രൂപീകരിക്കുന്നതിൽ എടുത്തിട്ടില്ല എന്നാണ് ഈ വാർത്ത പറയുന്നത്. അന്വേഷണ സംഘം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വാർത്താക്കുറിപ്പിൽ നിന്ന് പിറവിയെടുത്തതിനാൽ വിപുലമായ അന്വേഷണത്തിനുള്ള അധികാരങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. പോലീസ് ആക്ട് പ്രകാരമല്ല സംഘം രൂപീകരിച്ചെന്ന വാദമുയരും. അപ്പോൾ ഈ അന്വേഷണ സംഘത്തിന്റെ രൂപീകരണം തന്നെ നടപടിക്രമങ്ങൾ പാലിച്ചല്ല എന്നുള്ളത് കൊണ്ടും ഈ അന്വേഷണ സംഘത്തിന്റെ രൂപീകരണത്തിനെതിരെ ആരെങ്കിലും കോടതിയിൽ പോയാൽ അന്വേഷണ സംഘം ഇല്ലാതാകുമെന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഏതെങ്കിലും വ്യക്തിക്കെതിരെ പരാതി ലഭിച്ചാൽ അതുമാത്രം അന്വേഷിക്കാമെന്നല്ലാതെ പൊതുവായ അന്വേഷണം, തിരച്ചിൽ, ചോദ്യം ചെയ്യൽ എന്നിവ പ്രത്യേക സംഘത്തിന് സാധ്യമായേക്കില്ല. അങ്ങനെയുണ്ട്, ആലോചിച്ച് നോക്ക്. ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ ഏറ്റെടുക്കാമെങ്കിലും ലഭിക്കുന്ന വിവരങ്ങളുടെയും നിഗമനങ്ങളുടെയും അടിസ്ഥാനത്തിൽ സ്വയം കേസെടുത്ത് അന്വേഷണം സാധിക്കില്ല. വെളിപ്പെടുത്തൽ നടത്തിയവരുടെ മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യാം, എന്നാൽ പരാതിയില്ലെന്ന് അവർ പറഞ്ഞാൽ അന്വേഷണം വഴിമുട്ടും. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാ, ഇപ്പൊ തകൃതിയായി മൊഴിയെടുപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ രൂപീകരണം തന്നെ പോലീസ് ആക്ട് പ്രകാരമല്ല എന്നുള്ള പിന്നെ വാദമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതൊന്ന്. ഇനി നമുക്ക് പിന്നെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ക്രെഡൻഷ്യൽസ് നമുക്കൊന്ന് പരിശോധിക്കാം. സുഹൃത്തുക്കളെ, അന്വേഷണ സംഘത്തിൽ 7 അംഗങ്ങളുണ്ട്. 7 അംഗങ്ങൾ. ഈ അന്വേഷണ സംഘമാണ് ഈ സ്ത്രീ പീഡകരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നവരെ ഇറക്കിയത് മുഖ്യമന്ത്രി, സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെയാണ്. അതിൽ ഓരോരുത്തരെയും നമുക്ക് ഇനി ഒന്നെടുത്തിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. സുഹൃത്തുക്കളെ, അതിൽ ആദ്യമായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വി അജിത്ത് എന്ന് പറയുന്ന ആളെക്കുറിച്ചിട്ടാണ്. അയാൾ AIG ആണ്, ലോ ആൻഡ് ഓർഡർ ആണ്. അയാളെക്കുറിച്ചിട്ടാണ് നമ്മൾ ആദ്യം പരിശോധിക്കുക. അയാളെയാണ് 2017 നവംബർ 10-ന് അന്ന് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന MV ജയരാജൻ്റെ ഒരു നോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ നടപടിയുടെ ഭാഗമായി ട്രാൻസ്ഫർ ചെയ്തത്. ശിക്ഷാ നടപടിയുടെ ഭാഗമായി. ആ ശിക്ഷാ നടപടി തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. ശിക്ഷാ നടപടിയുടെ ഭാഗമായി ഈ ഉദ്യോഗസ്ഥരെ ട്രാൻസ്ഫർ ചെയ്യണം. അതിൽ വി അജിത്ത് അന്ന് SP traffic south ആയിരുന്നു. അയാളെ SP anti terrorist ഫോഴ്സിന് പകരമായി ട്രാൻസ്ഫർ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ രേഖകളാണ് ഞാൻ താഴോട്ട് ഇപ്പം നിങ്ങൾ കാണുന്നത്. അതിൽ 6-7 ഉദ്യോഗസ്ഥന്മാർ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതിലൊന്ന് വി അജിത്താണ്. അത് കൂടാതെ വേറൊരു വിഷയത്തിലും അയാളുണ്ടായിരുന്നു. എന്നറിയോ, സെക്രട്ടേറിയറ്റിൽ ഫയലുകൾ കത്തിപ്പോയൊരു സംഭവം ഉണ്ടായി. നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെടുന്ന പ്രധാനപ്പെട്ട ഫയലുകൾ സെക്രട്ടേറിയറ്റിൽ നിന്ന് ദുരൂഹമായി കത്തിപ്പോയ സംഭവത്തിൽ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. ഈ ഫയൽ കത്തിപ്പോയ സംഭവം അന്വേഷിക്കാൻ വേണ്ടി രൂപീകരിച്ചിട്ടുള്ള സമിതിയിലും ഈ വി അജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ ആരാണെന്ന് വ്യക്തമായല്ലോ. ഇയാളൊരു അട്ടിമറി വീരനാണെന്നുള്ളത് വ്യക്തമായി. രണ്ട്, pinarayi vijayan താല്പര്യപ്രകാരം അന്ന് പിന്നെ pinarayi vijayan പ്രൈവറ്റ് സെക്രട്ടറി ഒപ്പിട്ട നോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ട ആളാണ് വി അജിത്ത്. അടുത്തയാളുടെ പേര് എസ് മധുസൂദനൻ എന്നാണ്. അയാൾ SP crime branch തിരുവനന്തപുരമാണ്. അയാൾ ആരാണെന്നറിയാമോ? ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഓർമ്മയുണ്ടാവും പ്രേക്ഷകർക്ക്. അതെന്താണ്? പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഒപ്പിട്ട കടലാസ് ഇന്ന ഇന്ന ആളുകളെ കോർപ്പറേഷനിൽ നിയമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അന്നായിരുന്ന ആനാവൂർ നാഗപ്പനാണെന്ന് എൻ്റെ ഓർമ്മ, ആ കത്ത് പുറത്തു വന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ടായി. ആ വിവാദം അട്ടിമറിച്ച് തേച്ചും മിനുക്കി കുളിപ്പിച്ചെടുത്ത ആളാണ് ഈ അന്വേഷണ സംഘത്തിലെ അടുത്തയാളായിട്ടുള്ള എസ് മധുസൂദനൻ. ഇനി മൂന്നാമതൊരാളുണ്ട്. ആ മൂന്നാമത്തെ ആളുടെ പേരെന്താണെന്നറിയാമോ? അയാളുടെ അതൊരു വനിതയാണ്. ആ വനിതയുടെ പേര് മെറിൻ ജോസഫ് എന്നാണ്. മെറിൻ ജോസഫ്. അവർ SP crime ബ്രാഞ്ചാണ്, head quarters SP crime ബ്രാഞ്ചാണ്. മാസങ്ങൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിലെ കിളികൊല്ലൂർ എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ വെച്ച് രണ്ട് സഹോദരന്മാരെ പോലീസുകാർ അതിക്രൂരമായി മർദ്ദിച്ച ഒരു വിഷയം വലിയ വിവാദമാണെന്നുള്ളത് നമ്മൾ ഓർമ്മയുണ്ടല്ലോ. അതിൻ്റെ വീഡിയോ ഒക്കെ അന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ വിഷയം വിവാദമായതിനെ തുടർന്ന് അതന്വേഷിക്കാൻ വേണ്ടിയിട്ട് പിണറായി സർക്കാർ ഏൽപ്പിച്ച ആളാണ് മെറിൻ ജോസഫ് എന്ന് പറഞ്ഞ SP. അവർ അന്ന് അന്വേഷിച്ചിട്ട് മർദ്ദനമേറ്റിട്ടുണ്ട്, പക്ഷെ മർദ്ദനം നടന്നത് ആരാണെന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ രക്ഷിച്ച് ആ കേസ് അട്ടിമറിച്ച വനിതയാണ് മെറിൻ ജോസഫ് SP. സുഹൃത്തുക്കളെ, അടുത്ത ആളാണ് ഈ പറഞ്ഞതുപോലെ G Poonkuzhali, AIG coastal police. അവരാണ് അടുത്തയാൾ. അവർ 3 കേസെങ്കിലും ഈ സർക്കാരിന് വേണ്ടി അട്ടിമറിച്ചിട്ടുണ്ട്. അതിലൊന്ന് വടക്കാഞ്ചേരി സ്ത്രീ പീഡന കേസായിരുന്നു എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ രണ്ടാമത്തെ കേസ് വാളയാർ രണ്ട് പെൺകുട്ടികൾ, 9ഉം 11ഉം വയസ്സുള്ള രണ്ട് കൊച്ചു പെൺകുട്ടികൾ, ദളിതുകളായിട്ടുള്ള രണ്ട് പെൺകുട്ടികൾ ഏതാണ്ട് കുറേ ദിവസങ്ങൾക്ക് ഇടവേളയിൽ കൊല്ലപ്പെട്ട സംഭവം. ഏറ്റവും വലിയ നരാധമനായിട്ടുള്ള പിന്നെ NJ Sojan, ആ സോജനോടൊപ്പം നിന്ന് ആ കേസ് ഈ പിണറായി സർക്കാരിന് വേണ്ടി അട്ടിമറിച്ചു കൊടുത്ത വനിതയാണ് പൂങ്കുഴലി. അതാണ് രണ്ടാമത്തെ കേസ്. ആദ്യത്തെ കേസ് വടക്കാഞ്ചേരി സ്ത്രീ പീഡന കേസ്. ഒരു സ്ത്രീയെ ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുനടന്ന് പീഡിപ്പിച്ചൊരു കേസ്. അതിലെ പ്രധാനപ്പെട്ട പ്രതി ആരായിരുന്നു? ജയന്തൻ എന്ന് പറഞ്ഞിട്ടുള്ള CPM-ന്റെ ഒരു കൗൺസിലറായിരുന്നു. ആ കൗൺസിലറെ സംസ്ഥാന സർക്കാരിന് വേണ്ടി രക്ഷപ്പെടുത്തി കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥയാണ് പൂങ്കുഴലി. ആ പൂങ്കുഴലിക്ക് ഈ പറഞ്ഞതുപോലെ കൊടകര കുഴൽപ്പണ കേസിലും അത് അട്ടിമറിക്കുന്നതിനും അവരെ വലിയ ശ്രമം നടത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ 3 കേസുകളെങ്കിലും സർക്കാരിന് വേണ്ടി അട്ടിമറിച്ചു എന്ന് ഗുരുതരമായി ആരോപണം ഉന്നയിച്ചിട്ടുള്ള ജി പൂങ്കുഴലിയാണ് മലയാള സിനിമാ രംഗത്തെ സ്ത്രീ പീഡകരെ കയ്യോടെ പൊക്കാൻ വേണ്ടി pinarayi vijayan രൂപീകരിച്ച പോലീസ് സംഘത്തിലെ പോലീസ് പുലികളിൽ മൂന്നാമത്തെ ആൾ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാ, ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് വലിയ ഭൂകമ്പങ്ങൾ പൊതുസമൂഹത്തിലും ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് സിനിമാ രംഗത്തുമൊക്കെ ഉണ്ടായി. അതിനെ തുടർന്ന് ഒരുപാട് വനിതകളും ചെറിയ പ്രൊഡക്ഷൻ പിന്നെ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളുമൊക്കെ വന്ന് സിനിമാ രംഗത്തെ വലിയ നടന്മാർക്കെതിരെ സ്ഫോടനാത്മകമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ നടത്തി. ആ വെളിപ്പെടുത്തലൊക്കെ നടത്തിയപ്പോഴത്തേക്കും നിർവാഹമില്ലാതെ ഗത്യന്തരമില്ലാതെ pinarayi vijayan ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കേണ്ടി വന്നു. ആ അന്വേഷണ സംഘം രൂപീകരിച്ചത് സിനിമാ രംഗത്തെ വലിയ പിന്നെ സ്ത്രീ പീഡകരെയെല്ലാം കൈയോടെ പൊക്കിയെടുക്കുന്നതിന് വേണ്ടി സ്ത്രീ സുരക്ഷാ പ്രധാന മുദ്രാവാക്യമായിട്ടുള്ള സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള കമ്മിറ്റിയാണിത്. അതിൽ ബഹുഭൂരിപക്ഷം സ്ത്രീകളാണ് എന്നൊക്കെയുള്ള നിലയിലുള്ള പിന്നെ വാദഗതികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ ക്രെഡൻഷ്യൽ എന്ത് എന്നുള്ളത് കാര്യകാരണ സഹിതം അവതരിപ്പിക്കുക ഞാനിവിടെ ചെയ്തത്. ഈ 7 പേരുടെ അന്വേഷണ സംഘത്തിൽ V Ajith, S Madhusoodanan, Merin Joseph, Poonkuzhali എന്നീ 7 പേരിൽ 4 പേരും അതിഗുരുതരമായിട്ടുള്ള ആരോപണ വിധേയരും സർക്കാരിന് വേണ്ടി കേസ് അട്ടിമറിച്ചിട്ടുള്ള പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരുമാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥരെ കരുതിക്കൂട്ടി കണ്ടുപിടിച്ച് ഒരന്വേഷണ സംഘത്തിൽ pinarayi vijayan ഉൾപ്പെടുത്തുമ്പോൾ എന്താണ് പിണറായി വിജയന്റെ ലക്ഷ്യം എന്നുള്ളത് വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? ഇരകളെയല്ല വേട്ടക്കാരെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ കമ്മിറ്റി. ഇരകളെയല്ല സ്ത്രീ പീഡകരെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ കമ്മിറ്റി. ഇരകളെയല്ല, ഇരകളെ അതിക്രൂരമായി പീഡിപ്പിച്ച നരാധമന്മാരായിട്ടുള്ള സിനിമാ നടന്മാരെ രക്ഷിക്കാൻ വേണ്ടി പിണറായി വിജയനും പി ശശിയും കൂടി ഒത്തുകളിച്ച് രൂപീകരിച്ചതാണ് ഈ കമ്മിറ്റി എന്നതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത സംശയലേശമന്യേയുള്ള തെളിവുകളാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്.